മലയാളം മിഷൻ പുരസ്കാരങ്ങൾ 2024. 1. കണിക്കൊന്ന പുരസ്കാരം മികച്ച മലയാളം മിഷൻ ചാപ്റ്റർ 1 ലക്ഷം രൂപയും ഫലകവും പ്രശസ്തി പത്രവും ദുബായ് ചാപ്റ്ററിനാണ് ലഭിച്ചിട്ടുള്ളത്. 2. സുഗതാഞ്ജലി പ്രവാസി പുരസ്കാരം പ്രവാസ ലോകത്തെ ഭാഷാ പ്രവർത്തനങ്ങൾക്ക് മികച്ച പിന്തുണ നൽകുന്ന മലയാളി പ്രവാസ സംഘടന 1 ലക്ഷം രൂപയും ഫലകവും പ്രശസ്തി പത്രവും ബഹ്റൈൻ കേരളീയ സമാജത്തിനാണ് ലഭിച്ചത്. ഭാഷാമയൂരം പുരസ്കാരം മലയാളം മിഷന്റെ മികച്ച 2 ഭാരവാഹികൾക്ക് 25,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും. കുമ്പളങ്ങാട് ഉണ്ണികൃഷ്ണൻ ഇന്ത്യ, ഹരീഷ് നായർ വിദേശം. 4. ബോധി അധ്യാപക പുരസ്കാരം മലയാളം മിഷന്റെ മികച്ച 2 അധ്യാപകർക്ക് 25,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും. ജയശ്രീ ജയപ്രകാശ് ഇന്ത്യ, അഖില സന്തോഷ് വിദേശം. 5. മലയാളം മിഷൻ പ്രവാസി സാഹിത്യ പുരസ്കാരം ഏറ്റവും മികച്ച പ്രവാസി കവിതാ സമാഹാരം 25,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും. ശ്രീകാന്ത് താമരശ്ശേരി കടൽ കടന്ന കറിവേപ്പുകൾ പ്രത്യേക ജൂറി പുരസ്കാരം ഫലകവും പ്രശസ്തി പത്രവും. ശ്രീജ സരസ്വതി വലയങ്ങൾ. 6. ഭാഷാ പ്രതിഭാ പുരസ്കാരം മലയാള ഭാഷയെ സാങ്കേതികവിദ്യ സൗഹൃദമാക്കുന്നതിലെ മികവിന് 25,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും. ശ്രീ വൃന്ദ നായർ പ്രത്യേക ജൂറി പുരസ്കാരം ഫലകവും പ്രശസ്തി പത്രവും സീഡിറ്റിനാണ് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രശസ്ത കവിയും IMG ഡയറക്ടറുമായ ശ്രീ കെ ജയകുമാർ, നിരൂപകനും പത്രപ്രവർത്തകനുമായ doctor PK Rajasekharan, Malayalam mission director Shri Murugan Kattakada എന്നിവരടങ്ങിയ ജൂറിയാണ് പുരസ്കാര നിർണയം നടത്തിയത്. ഇതാണ് ഇവിടെ പ്രഖ്യാപിക്കാനുള്ളത്.
21-ാം തീയതിയാണ് കൊടുക്കുന്നത്.
21-ന് പുരസ്കാരങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവർക്ക് നൽകുകയും ചെയ്യും.
വൈലോപ്പിള്ളിയിൽ വെച്ച് മാതൃഭാഷാ ദിനാഘോഷം.
വൈലോപ്പള്ളി വെച്ചാണ് അത് നടക്കുന്നത്. അല്ല, സമയമാകുമ്പോൾ ഇല്ല, അത് സമയമായി വരുന്നുള്ളൂ. അതിന് മറുപടി സമയമാകുമ്പോൾ മറുപടി പറയുന്നുണ്ട്. അല്ല, അതിന്റെ മറുപടി വരുന്നുണ്ടെന്ന്. അത് അതിന്റെ മറുപടി ഔദ്യോഗികമായിട്ട് തന്നെ മറുപടി തരുന്നുണ്ട്. അതുപോലെ ഇപ്പൊ നമുക്ക് മലയാളം വിഷയം എടുക്കാം, മറ്റേ ഔദ്യോഗിക മറുപടി വരുന്നുണ്ട്. കേരള ഗാനത്തിന് ഔദ്യോഗികമായ മറുപടി തരുന്നുണ്ടെന്ന് ആയില്ല. അതിന് ഔദ്യോഗികമായ മറുപടി തരണമെങ്കിൽ ആ മറുപടി തയ്യാറാക്കണ്ടേ? ആ മറുപടി തയ്യാറാക്കി തരും. അതാ ഞാൻ പറഞ്ഞത്.
അല്ലല്ല, തമ്പി സാറിന് അദ്ദേഹം ലോകപ്രസിദ്ധനായ വ്യക്തിയാണ്. അദ്ദേഹത്തിനെ ഞാൻ മറുപടി കൊടുത്തത്. അദ്ദേഹം തന്നെ അത് പറഞ്ഞ കാര്യത്തിന് അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞല്ലോ, വീണ്ടും പറഞ്ഞല്ലോ. നമുക്ക് വന്ന ഒരു ചോദ്യമുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. ഔദ്യോഗികമായ മറുപടി പറയും. ആ ചോദ്യത്തിന് ഔദ്യോഗിക മറുപടി പറയുമ്പോൾ നിങ്ങൾക്ക് അത് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.